രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിലെ എല്ലാ ഗ്രൂപ്പുകളെയും കുറിച്ചുള്ള ഒരു ഫാസ്റ്റ് അനാലിസിസ് ആണ് ഈ വീഡിയോയിൽ. ഗ്രൂപ്പ് എ ഏറ്റവും ബാലൻസ്ഡും അൺപ്രഡിക്റ്റബിളുമായ ഗ്രൂപ്പാണ് എ. ആതിഥേയരുടെ ആനുകൂല്യം വെച്ച് മെക്സിക്കോയ്ക്ക് എളുപ്പമാകുമെന്ന് പറയാൻ കഴിയില്ല. സൗത്ത് ആഫ്രിക്കയും സൗത്ത് കൊറിയയും യൂറോപ്യൻ പ്ലേ ഓഫിൽ നിന്ന് അയർലൻഡോ ഡെൻമാർക്കോ ഒക്കെ വരുമ്പോൾ ആദ്യ രണ്ട് സ്ഥാനക്കാരെ പോലും പ്രവചിക്കുക ബുദ്ധിമുട്ടാകും. ഗ്രൂപ്പ് ബി ടാക്ടിക്കൽ ഡിസിപ്ലിൻ വിജയികളെ തീരുമാനിക്കുന്ന ഗ്രൂപ്പ്. സ്വിറ്റ്സർലാൻഡ് ഓർഗനൈസ്ഡ് ആണ്. കാനഡ യുവനിരയുടെ വേഗതയിലാണ് വരുന്നത്. ഏഷ്യൻ കരുത്തിൽ ഖത്തറും. ഗ്രൂപ്പ് സി സാംസ്കാരിക വൈവിധ്യം നിറഞ്ഞ ഗ്രൂപ്പ്. കംപ്ലീറ്റായും വ്യത്യസ്തമായ നാല് ഫുട്ബോൾ സംസ്കാരങ്ങൾ. സൗത്ത് അമേരിക്കയിൽ നിന്ന് ബ്രസീൽ, നോർത്ത് അമേരിക്കയിൽ നിന്ന് ഹെയ്ത്തി, ആഫ്രിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും മൊറോക്കോയും സ്കോട്ട്ലൻഡും. ഗ്രൂപ്പ് ഡി ഏറ്റവും ഫിസിക്കലി ഇന്റൻസ് ആയ ഗ്രൂപ്പാണിത്. U S A, Australia, Paraguay ഒക്കെ പേസിനും ഫിസിക്കലിനും പ്രാധാന്യം കൊടുക്കുന്ന ടീമുകൾ. കരുത്തരായ ഒരു യൂറോപ്യൻ ടീം കൂടി പ്ലേ ഓഫിലൂടെ വന്നാൽ കോളം തികയും. ഗ്രൂപ്പ് ഇ ഏറ്റവും കൂടുതൽ അട്ടിമറി സാധ്യതയുള്ള ഗ്രൂപ്പ്. ജർമ്മനി ഫേവറേറ്റുകളാണെങ്കിലും ഇക്വഡോറും ഐവറി കോസ്റ്റുമൊക്കെ ഇന്റൻസ് ആക്കുന്നു. Group F technical and fast football group. Netherlands, Japan, Tunisia മത്സരങ്ങൾ fast tactical and low margin ആയിരിക്കും. ഗ്രൂപ്പ് ജി അസാധാരണത്വം ഒന്നുമില്ലാത്ത ഗ്രൂപ്പ്. ഒന്നാം സ്ഥാനത്ത് സാധ്യത ബെൽജിയത്തിനാണെങ്കിലും ഈജിപ്തും ഇറാനുമൊക്കെ അട്ടിമറി വമ്പന്മാരാണ്. ഗ്രൂപ്പ് എച്ച് ലോകകപ്പിലെ മരണ ഗ്രൂപ്പ്. ലോകകപ്പ് സാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കുന്ന സ്പെയിനും ശക്തരായ ഉറുഗ്വേയും. ആദ്യ ലോകകപ്പിനെത്തുന്ന കേപ്പ് വെർദെ പ്രവചനാതീതർ. ജെയിന്റ് കില്ലേഴ്സാണ് Saudi Arabia. Group I strong stable group. ഫ്രാൻസും നോർവേയും സെനഗലും ശക്തരാണ്. പ്ലേ ഓഫ് എൻട്രി കൂടിയാകുമ്പോൾ ഗ്രൂപ്പിൽ തീപാറും. ഗ്രൂപ്പ് ജെ അർജന്റീനയുടെ ട്രിക്കി ഗ്രൂപ്പ്. നിലവിലെ ചാമ്പ്യന്മാർക്കുൾപ്പെടെ മത്സരം ഒന്നും എളുപ്പമാവില്ല. അൾജീരിയ, ഓസ്ട്രിയ, ജോർദാൻ കണ്ടറിയാം എന്തു നടക്കുമെന്ന്. ഗ്രൂപ്പ് കെ ടെക്നിക്കൽ എബിലിറ്റിയുടെ സൗന്ദര്യം നിറഞ്ഞ മത്സരങ്ങളാകും കെ ഗ്രൂപ്പിൽ. കൊളംബിയ, ഉസ്ബെക്കിസ്ഥാൻ ടീമുകൾ പോർച്ചുഗലിനെ വെല്ലുവിളിക്കുമോ? ഗ്രൂപ്പ് എൽ മറ്റൊരു മരണ ഗ്രൂപ്പ്. ക്രൊയേഷ്യ ഇംഗ്ലണ്ട് മത്സരം നിർണായകമായേക്കാം. ഘാനയോ പനാമയോ വിസ്മയിപ്പിച്ചേക്കാം. നിങ്ങളുടെ ഫേവറേറ്റ് ഗ്രൂപ്പ് കമന്റ് ചെയ്യൂ.